قول لي متى.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് ഇന്ന് പുതിയ റെസിപ്പി കൊണ്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നത് കപ്പയും മീനും ചേർത്തിട്ടുള്ള ഒരു കറിയാണ്. കൊള്ളിക്കേങ്ങും അയിലയും വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കറി ചോറിന്, കഞ്ഞിക്ക്, അതുമാത്രമല്ല നമുക്ക് വെറുതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണിത്. എന്നാൽ ശരി, നിങ്ങളെല്ലാവരും ഒന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 2 കൊള്ളിക്കേങ്ങാണ്, അതേപോലെ 3 അയിലയുമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ കൊണ്ടുവരാം. ഞാനിത് നമ്മളെ കപ്പയൊക്കെ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് അത് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കുക്കറിലിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾക്കിതൊന്ന് വേവിച്ചിട്ട് കൊണ്ടുവരണം. ഇതേപോലെ കഷ്ണങ്ങളാക്കിയാൽ മതി. അത് നമ്മൾ പിന്നീട് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നതാണ്. എല്ലാം തന്നെ നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. നന്നായിട്ട് വേവിക്കണം. നമുക്ക് ഉടക്കുമ്പോൾ ഉടഞ്ഞ് വരണം നല്ലതുപോലെ. അതൊന്ന് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി അടുത്തത് ഒരു ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് 3 അയില, ഒരിടത്തരം 3 അയിലയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് നമുക്കിത് സെപ്പറേറ്റായിട്ട് വേവിച്ചിട്ടെടുക്കണം. നമ്മൾ അയിലയും നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അയിലയും കപ്പയും ഇതൊക്കെ എല്ലാം തന്നെ നല്ലതുപോലെ വെന്തിട്ട് വരട്ടെ. ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ കൂട്ട് വേണം. അതിന് വേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങയും അതേപോലെ 3 ചെറിയ ഉള്ളിയും 4 വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് ഇത്രയും അതിലേക്ക് 1 ടീസ്പൂണ് നല്ല ജീരകവും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് അരച്ച് കൊണ്ടുവരണം. അതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ കപ്പയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരു പിഞ്ച് മതി മഞ്ഞൾപ്പൊടി. അതെല്ലാം ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ നമുക്ക് അരച്ച് ഇത് കൊണ്ടുവരാം. നമ്മളെ കപ്പയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്ത ശേഷം ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് അടച്ചു കൊടുക്കണം. ഒട്ടും തന്നെ കഷ്ണങ്ങളില്ലാത്ത രൂപത്തിൽ നല്ലതുപോലെ തന്നെ ഉടച്ച് കൊടുക്കണം. ഞാനെല്ലാം തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
ഇനി അടുത്തതായിട്ട് നമ്മളെ മീനും വെന്ത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ മീൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ മുള്ളൊന്നും ഒട്ടുമില്ലാതെ തന്നെ എല്ലാം തന്നെ അതിൻ്റെ മാംസം മാത്രം നമുക്ക് വേർതിരിച്ചിട്ടെടുക്കാം. ഞാനെല്ലാം തന്നെ നമ്മൾ 3 ഐലൻഡയും ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ മുള്ളൊട്ടും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ മുള്ളുണ്ടാകുമ്പോൾ നമുക്ക് കറി കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായി പോവും. മുള്ള് കംപ്ലീറ്റ് എടുത്ത് മാറ്റണം. എല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ കൈ വെച്ചിട്ട് തന്നെ മുള്ളൊക്കെ നോക്കി നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. എല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച നമ്മളെ കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മീനും ചേർത്ത് നമുക്ക് അടുപ്പിൽ ഗ്യാസിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തന്നെ കപ്പ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കപ്പൻ്റെ ഇത് ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മീനും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അയിലക്ക് പകരം നമുക്ക് ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ഇന്ന് അയില ചേർത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് മീനാണ് ഇഷ്ടം ആ മീൻ ചേർത്താൽ മതി. അതേപോലെ കല്ലുമ്മക്കായ് ചേർക്കാം. അതേപോലെ നമ്മൾ ഇളമ്പക്ക ഉണ്ടല്ലോ അത് ചേർക്കാം. അങ്ങനെ പലതും എല്ലാം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. നല്ല അടിപൊളി കറി തന്നെയാണ് ഇത്. എല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അതും നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ അരച്ച തേങ്ങന്റെ കൂട്ടുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതേപോലെ നല്ലതുപോലെ തന്നെ മിക്സിയൊക്കെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു കട്ടിയായിട്ടുള്ളൊരു കറിയാണിത്. അധികം ലൂസാവാതെ അല്ല, ഇങ്ങനെ നമ്മൾ തൊടുകറി പോലെയാണിത് ഉണ്ടാവൽ. നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് പോലെ തിളച്ച് വരും. നല്ലതുപോലെ എല്ലാം തന്നെ മിക്സാക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടി ഒരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണോളം നമ്മൾ കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് പൊട്ടി വരുമ്പം അതിലേക്കൊരു 3-4-5 വെളുത്തുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് രണ്ട് രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ പൊട്ടിക്കുക. അതിനുശേഷം 2 നമ്മൾ വറ്റൽമുളകും ചേർത്ത് എല്ലാം തന്നെ മിക്സാക്കി നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇത് ഇളക്കിയെടുക്കാതെ കുറച്ച് സമയം വരെ ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് പിന്നീടാണ് ഞാനിത് തുറന്ന് വെക്കുന്നത്. അപ്പോൾ ഉടനെ നമുക്ക് ഇളക്കി കൊടുക്കാതെ അടച്ച് വെക്കാം. ഞാനൊരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഞാൻ കറി എടുത്തത്. നമ്മളെ കറിയും അതേപോലെ വറവ് ഇട്ട് കൊടുത്ത വറവൊക്കെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തോന്നും നല്ല അടിപൊളിയായിട്ടുള്ള. ഇനി കപ്പ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കറി തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യണം. ഇനിയും ഞാൻ നല്ല ഇതേപോലെയുള്ള കറികളും ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.